Hello guys, welcome to Mister Dhigambaran. നമ്മളിന്ന് പോകാൻ പോകുന്നത് Windsor Castle. നമ്മൾ ലണ്ടനിലാന്ന് പറഞ്ഞിട്ട് കുറേ ആയി, പക്ഷെ നമ്മൾ ലണ്ടനിൽ എക്സ്പ്ലോർ ചെയ്യാത്ത കുറേ ഇനിയും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ബണ്ണു വന്നു. ബണ്ണു ആണ് മിഞ്ഞാന്നീ പറയുന്നുണ്ട് നമ്മൾ വരുന്നുണ്ട്, ഗൗതമിനെ കൊണ്ടൊക്കെ ലീവ് എടുപ്പിക്കണം, എവിടേക്കെങ്കിലും പോകണമെന്നൊക്കെ. പക്ഷേ നിർഭാഗ്യവശാൽ ഗൗതമിന് ലീവ് കിട്ടിയില്ല. ഞാനും ബണ്ണുവും പിന്നെ ഐഷുവുണ്ട്. ഞാനുണ്ട്, ബണ്ണുണ്ട്, ഐഷുണ്ട്. നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിച്ചത് ഡോവറിലായിരുന്നു. നമ്മൾ എണീക്കുമ്പോൾ തന്നെ ലേറ്റായി, ഒമ്പത് മണിയായി. പിന്നെ റെഡി ആയിട്ടെല്ലാം ആകുമ്പോഴേക്ക് പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിക്ക് വിട്ടാൽ അവിടെ ഒരു മൂന്ന് മണി എത്തുമ്പോൾ ഇപ്പം എന്ന് വെച്ചാൽ മൂന്ന് മൂന്നര ആകുമ്പോഴേക്ക് തന്നെ ഇരുട്ടാവുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ എക്സ്പ്ലോർ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഒരു മുക്കാൽ മണിക്കൂർ ദൂരേ ഉള്ളൂ ഇങ്ങോട്ടേക്ക്. കാലാവസ്ഥ കുഴപ്പമില്ലാന്നാണ് കാണിക്കണത്, എന്നാലും അല്ലേ പോയി നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഏതാണ്ട് വിൻസറിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് കാസിലിന് ദൂരെ നിന്ന് കാണാൻ പറ്റും. ബണ്ണൊക്കെ ഇവിടെ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. രണ്ട് പ്രാവശ്യം കാണാനും മാത്രം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇന്നറിയാൻ പറ്റും.
വരാം, ഒന്നും കൂടി വരാം, വേണം നടന്നിട്ട് വരാം. ഞാൻ വെള്ളത്തിൽ പോകുന്ന വണ്ടി.
കറങ്ങിത്തിരിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ബണ്ണു അതിൻ്റെ പാർക്കിംഗ് നോക്കി എടുത്തിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങൾ മൂലം നമുക്കവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേറൊരു ദിക്കിലേക്ക് തിരിച്ചു. അങ്ങനെ നമ്മൾ പാർക്കിംഗ് കണ്ടെത്തി സേഫായി പാർക്ക് ചെയ്തു.
ബണ്ണു,
ഇതിൻ്റെ ഇടയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. ബണ്ണു അഥവാ ബൺവർ ആള് ചില്ലറക്കാരനല്ല. നമ്മ കാസർഗോട്ടെ ചെക്കണ്ടാ. ഒരു കാസർഗോട്ടുകാരനെ കിട്ടിയെങ്കിൽ നമുക്ക് ബണ്ണൊക്കെ കാലല്ലോ. ആടുന്നിട്ട് എടുത്തോളം ബിസിയും പറഞ്ഞോണ്ട് വന്ന്. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, നല്ല പാങ്ങ് വളവള മുണ്ടെങ്കിലും ഓനിക്ക് ക്യാമറ വരാനില്ല. ഓൻ ചെല്ലുന്നത് എന്താ അറിയോ, ഓനിക്ക് നാട്ടിൽ വലിയ നല്ല വിലയുണ്ടല്ലോ, അതൊരു പസ കളഞ്ഞറ കയ്യാന്നാണ് ഓൻ ചെല്ലുന്നത്.
നിനക്ക് എത്ര വയസ്സായി? ഇരുപത്താറായി. ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഇതാണ് നമ്മളൊരു ടൈമില്.
എന്തായിരിക്കും എന്താ എനിക്ക് കണ്ടിട്ട് എന്തായിട്ട് തോന്നുന്നത്?
വെള്ളം വരുന്നതാണോ?
ആ
ഓൻ്റെ ബിസിയും ചോദിച്ചെല്ലാം കണ്ടത് തോന്നും വലിയ പറക്കുന്ന തടിയെന്ന്. ഓനെ കുറച്ച് ചെല്ലാന്നെങ്കിലേ ഈ വ്ളോഗ് തികയില്ല. ഐഷു ബാക്കിൽ നിന്ന് എന്ത് അറിവ് ഈറ്റിംഗ് എന്നെല്ലാം പറയുന്നുണ്ടായിന്. പക്ഷെ നമ്മ ഒന്നും മൈൻഡ് ചെയ്തില്ല. നല്ല തണുത്ത കാറ്റുള്ളതുകൊണ്ട് ചൂടുള്ള കോഫി കുടിക്കണം എന്നായിരുന്നു ബണ്ണു പറഞ്ഞത്. അങ്ങനെ അടുത്തുണ്ടായ ഇറ്റാലിയൻ കോഫി ഷോപ്പിൽ നിന്ന് നല്ല കോഫിയും ഹോട്ട് ചോക്ലേറ്റും ഓർഡർ ചെയ്തു.
നല്ല മഴ പെയ്യേണ്ട ലക്ഷണമുണ്ട്.
അപ്പോൾ Windsor Castle ഇത് വെറുമൊരു കോട്ട മാത്രമല്ല ഗൈസ്, പിന്നെയോ ആയിരം വർഷം നീണ്ടു നിൽക്കുന്ന ജീവിച്ചിരിക്കുന്ന ഒരു ചരിത്രം കൂടെയാണ്. ചരിത്രം. <laughs> ഇങ്ങനെയൊക്കെയാണ് ഇവന്മാർ പറയണത് കേട്ടോ. ലണ്ടൻ ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്ററോളം ദൂരമുണ്ട് ഈ കാസിലേക്ക്. ഓരോ വർഷവും ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഏത് നമ്മളെ പോലെ അതന്നെ അതന്നെ, അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത്ര ഇവിടെ സന്ദർശിക്കാൻ വരുന്നത്. എന്തല്ലേ സ്മാർട്ട് ബോയ്സ്. ക്യൂൻ വിക്ടോറിയയുടെ ഭീമാകാരമായ സ്റ്റാച്ചു മുൻനിർത്തിയാണ് കാസിലിൻ്റെ മെയിൻ എൻട്രൻസിലേക്കുള്ള വഴി പോകുന്നത്. നല്ല തിരക്കിന് പുറമെ എൻട്രൻസിലേക്കുള്ള ടിക്കറ്റിന് പറക്കുന്ന പൈസയായിരുന്നു.
ഗൈസ്, അപ്പോൾ Windsor Castle എത്തിയിരിക്കുകയാണ്. കാണാൻ നല്ല രസമാണ്. അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ കാണാൻ നല്ല രസമാണ്. ഉള്ളിൽ നമുക്ക് ഉള്ളിൽ കയറിയിട്ടില്ല. പത്ത് മുപ്പത്തഞ്ച് പൗണ്ടെങ്ങാനാണ് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട്. ഇത് ഓൾറെഡി എടുത്തവർക്ക് പെട്ടെന്ന് കയറാൻ പറ്റും. പിന്നെ ഇവിടെ വന്നിട്ട് എടുത്ത് ഉള്ളത് ഇവിടെ ടൈമായി. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് മണിയൊക്കെ ആയി. ഇപ്പോൾ വെളിച്ചം പോകാൻ തുടങ്ങി. നമ്മൾ ഉള്ളിൽ കയറിയാൽ പിന്നെ പുറത്തുള്ള ബ്യൂട്ടി കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. അപ്പോഴേക്ക് ഇരുട്ടായി പോകും. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കയറാൻ നിന്നില്ല. നമ്മളിങ്ങനെ പുറത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ, അയ്യോ എന്ത് രസം അറിയോ, പുറത്തെ ഭംഗിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരുത്തൻ്റെ
ഇതാണ് Windsor ട്രൂപ്പർ. രാജ്യത്തിന്റെ സേവകർക്കായുള്ള ഒരു സ്മാരകമാണിത്.
ഹായ്, നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരു വലിയൊരു പാത്വയാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ദൂരമുണ്ട്. ഇത് കാസിലേക്കുള്ള മറ്റൊരു വഴിയാണെന്ന് തോന്നുന്നു.
ഏതാണ്ട് രണ്ടര മൈൽ ദൂരം വരുന്നൊരു ലോങ് വാക്കാണിത്.
ഇനിയും നല്ല ദൂരമുണ്ട് ഗൈസ്.
ആൾക്കാർ ഇതുവഴി നടക്കാനായിട്ട് മാത്രം ഇങ്ങോട്ട് വരും അത്രേ.
അവിടെ ഒരു ഫോട്ടോഷൂട്ട് പരിപാടി നടക്കുന്നുണ്ട്.
അപ്പോൾ എന്താണ് കാസിലിനകത്തുനിന്ന് കാണാൻ നിങ്ങൾക്കൊരു ത്വരയുണ്ടാവില്ലേ? സ്റ്റേറ്റ് അപ്പാർട്ട്മെൻറ്റുകൾ, രാജകീയ ഭരണകാലത്ത് ഇവർ ഉപയോഗിച്ചിരുന്ന മുറികളും അതുപോലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. ഇതാണ് സെൻറ്റ് ജോർജ് ചാപ്പൽ. ഇംഗ്ലണ്ടിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണിത്. ഇവിടുത്തെ ഒട്ടുമിക്ക വലിയ രാജാക്കന്മാരൊക്കെ അടക്കം ചെയ്തത് ഇവിടെയാണത്രേ. ഇത് കാസിലിനുള്ളിലെ ലോകപ്രശസ്തമായ മറ്റൊരു അത്ഭുതമാണ്, ക്വീൻ മേരീസ് ഡോൾ ഹൗസ്. രാജ്ഞിയുടെ കൊട്ടാരത്തിന്റെ ഒരു മിനിയേച്ചർ രൂപമാണിത്. എന്നിങ്ങനെ പല സംഭവങ്ങളാണ് ഇതിനുള്ളിലുള്ളത്.
ഗൈസ് നോക്കൂ, യന്ത്രങ്ങളാൽ നിർമ്മിച്ച കാള. എന്താണത്? ഒരു സൈലൻസറില്ലേ നോമ കാണുന്നത്? ഹൈ. ഏതാണ്ട് വൈകുന്നേരത്തോടടുത്തപ്പോൾ കുട്ടികളെ കയ്യിലെടുക്കാനുള്ള പല സംഭവങ്ങളും വന്നു തുടങ്ങി. അങ്ങനെ കുറേ നേരം അവിടെ നിന്ന് കറങ്ങിയപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചടച്ചു എന്ന് കരുതി നമുക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ. അടുത്ത എന്താ പരിപാടിയെന്ന് തപ്പിയായിരുന്നു പിന്നീടുള്ള നടത്തം. അങ്ങനെ നടന്ന് നടന്ന് റോഡ് പിടിച്ചപ്പോൾ താണ്ടിരിക്കണം ഒരു വിന്റർ വണ്ടർലാൻഡ് പോലൊരു സാധനം. അപ്പം നമ്മൾ കണ്ടതൊരു മിനി വിന്റർ വണ്ടർലാൻഡ് ആയിരുന്നു. എത്ര കണ്ട് നമ്മൾ ഓക്കെ ഇനി അനാവശ്യ കാര്യങ്ങൾക്ക് ചിലവാക്കരുത് എന്ന് വിചാരിച്ചാലും ഇതുപോലുള്ള സംഭവങ്ങൾ നമ്മളെ തേടി വരും.
എന്നോട് ചോദിക്കായിരുന്നു അവള്, കുറഞ്ഞതൊരു നാലെങ്കിലും എടുത്തരുമോ? ഞാൻ പറഞ്ഞു എന്തിന് നാല്, അഞ്ചെടുക്കും ഞാൻ, അഞ്ചെടുക്കും. ഓക്കെ, ഏതെങ്കിലും ഒരെണ്ണം എടുക്കാനാണ് പറയണത്. ഏതെടുക്കണം? കളർ പറ നീ, ഏത് വേണം? എടാ ഏത് വേണടാ ബണ്ണു, ഏത് കളർ വേണം? ഏ ഇതെടുത്താലോ?
ആ മുട്ടിക്ക്, ആ മുട്ടിക്ക്, ഉം.
എടുക്കട്ടെ?
ഇങ്ങനെ മുട്ടിക്കാം.
ആ ആ മുട്ടിക്ക്.
ഇങ്ങനെ മുട്ടില്ല.
ആ മുട്ടുന്നില്ലല്ലോ.
എനിക്ക് മുട്ട പറ്റുന്നില്ല.
മുട്ടാൻ പറ്റണം.
സ്മോളാ. നിനക്ക് ബക്കറ്റ് നിന്ന് വേണമെങ്കിൽ എടുക്കാം.
എത്രണ്ണം
ഒറ്റന്ന്.
ഈ ബക്കറ്റീന്നാ?
ആ.
ഒന്ന് ഈ കുഞ്ഞു സാധനത്തിന് എടുക്ക്.
അതാണ് വേണ്ടേ?
അല്ലാതെ വേറെന്താ നമുക്ക് എടുക്കാൻ പറ്റിയതില്ലേ? കുഞ്ഞു പിള്ളേരുടെ അല്ലേ?
ചിൽ സാറാ ചിൽ, നമുക്ക് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാം.
Can I take this one?
Aishu happy അല്ലേ?
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
നമ്മളങ്ങനെ അവിടുന്ന് ഏറ്റവും വലിയൊരു സമ്മാനം വാങ്ങി റിവർ സൈഡിൽ വന്നേക്കാണ്. ആരാത് നിക്കണേ?
അങ്ങനെ നമ്മൾ കാസലിനോട് ടാറ്റ ബൈ ബൈ പറയാണ്. ഇവിടം വരെ എത്തിയിട്ട് അകത്ത് കയറാൻ പറ്റാത്തതിനൊരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ആ വിഷമം പുട്ടടിച്ചങ്ങ് തീർക്കാന്ന് വിചാരിച്ചു. ഹെയ്സിലാണെങ്കിൽ പുതിയ റെസ്റ്റോറൻറ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ മല്ലൂസിൻ്റെ ആണേ. അവർ ഇന്നോവേറ്റീവായിട്ട് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനൊക്കെ ഇറക്കിയേക്കണം.
ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ. ആ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ വന്ന് നമുക്ക് ഫുഡ് തന്നിട്ടുണ്ട്. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ ഫുഡ് വന്ന് വന്നിട്ടുണ്ട്. തിരിച്ചു പോകുന്നത് പോണില്ലേ? ഇപ്പൊ എന്താ കഴിച്ചത്? ബീഫ് കഴിച്ചോ? എങ്ങനെയുണ്ട്?
ബീഫ് കഴിച്ചില്ല, പഴംപൊരി കഴിച്ചു. കൊള്ളാം.
ആണോ? ആണോ?
ബൻവർ എന്തെങ്കിലും പറയാനുണ്ടോ?
നമ്മളില്ലേ?
ഞാൻ വീഡിയോയിൽ വെക്കൂല.
ഒന്നും. ഇങ്ങനെ വെച്ച് ചേട്ടൻ ഒരു യുദ്ധം കഴിഞ്ഞിട്ടിരിക്കുകയാണ്. മൊത്തം കാലിയാക്കുന്നതാണ് വാക്ക്.
മൊത്തം കളിയാക്കി. ഇത് ഉള്ളിയാണ് ഗൈസ്, ഇതെനിക്ക് കഴിക്കാൻ പറ്റില്ല,
അതൊന്നും പറഞ്ഞിട്ടേ ഇല്ല, ഉള്ളി എല്ലാം വരെ കഴിക്കണം.
ഉള്ളി കഴിക്കാൻ പറ്റില്ല. ബണ്ണുവിന്റെ പ്ലേറ്റിന്റെ അടിയിലുണ്ട്, അത് ചുറ്റി വെച്ചിട്ടുണ്ട്.
ബണ്ണ് കണ്ടോ, സെറ്റായിട്ട് കഴിച്ച്.
ഡയലോഗ് അടിച്ചിട്ട് മുറിക്കുക പാർസലിന് വേണ്ടിയിട്ട്.
ഇത് നമുക്ക് വീട്ടിൽ പോയിട്ട് കഴിക്കാനാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് മസ്തായിട്ടാണ് നമ്മളെ കടയിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കാസിലിൻ്റെ അകം കണ്ടില്ലേലും പുറം കണ്ടതിൽ ഞാൻ തൃപ്തനാണ്.
നിങ്ങൾ തൃപ്തരായോ ഇല്ലയോ എന്നത് കമന്റ് ചെയ്യുക.
എന്നാൽ പിന്നെ എല്ലാവർക്കും നല്ല നാളുകൾ വരട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് Mister Digambaran signing off. Bye the bye.